Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു സ്ഥലവും അതിൽ തന്നെയുള്ള ഒരു പഴയ വീടും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം 40 അടിയോളം ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു ദീർഘചതുര പ്ലോട്ടാണ്. ഏകദേശം സെയിം അതുപോലത്തെ നീളം വീതിയിലുള്ള ഒരു സ്ഥലത്തിൻ്റെ വീഡിയോയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ചെയ്യുന്ന സ്ഥലവും സ്ഥലത്തിൻ്റെ അതിൽ വീടും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നിങ്ങൾക്ക് ക്ലിയറായി മനസ്സിലാക്കുന്നതിന് വേണ്ടി അതുപോലെ തന്നെ ഏകദേശം തുല്യ നീളം വീതിയിലുള്ള മറ്റൊരു സ്ഥലത്തിൻ്റെ വീഡിയോ കൂടിയാണ് നിങ്ങൾ മുൻപേ കണ്ടത്. നമ്മൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ പ്രദേശത്ത് തന്നെ നമ്മളിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഈ പ്രദേശത്ത് തന്നെ നിരവധി പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും നമ്മൾ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഉണ്ടെങ്കിൽ അത് കാണുക. വീടും വീടിൻ്റെ ഫ്രണ്ട് സൈഡും അതുപോലെ തന്നെ വീടിൻ്റെ ബാക്ക് സൈഡും ഒക്കെ നമ്മൾ അത്യാവശ്യം നിങ്ങൾക്ക് കാണാവുന്ന രീതിയിൽ പകർത്തിയിട്ടുണ്ട്. ഈ സ്ഥലവും മറ്റു കാര്യങ്ങളും നിങ്ങൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെയാണ് പൂർണ്ണമായും കൃത്യമായും മനസ്സിലാക്കുവാൻ സാധിക്കുക. വീട് ഒരു പഴയ വീടാണ്, എന്നിരുന്നാലും അതിലിപ്പോൾ താമസിക്കുന്നുണ്ട്. നമ്മൾക്ക് ഒന്നില്ലെങ്കിൽ പൊളിച്ച് കളഞ്ഞ് പുതിയ വീട് പണിയുന്നതിനോ അല്ലെങ്കിൽ തൽക്കാലം വാടകയ്ക്ക് കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ തൽക്കാലം താമസിക്കുന്നതിനോ ഒക്കെ ചെറിയ രീതിയിൽ പറ്റാവുന്ന ഒരു വീടാണ്. വീടിൻ്റെ ഉൾഭാഗം പെട്ടെന്ന് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് കാണുന്നതിന് വേണ്ടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും നമ്മൾ മുൻപിൽ നിന്നാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് ബാക്ക് സൈഡിൽ നിന്നാണ് നമ്മൾ ഫ്രണ്ടിലോട്ട് ഇത് ജസ്റ്റ് കാണാവുന്ന രീതിയിൽ നമ്മൾ പകർത്തിയത്. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തി പോകുന്ന ഹൈവേ പറവട്ടാനി സെൻറ്ററിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് ഈ 10 സെൻറ്റും അതിലൊരു പഴയ വീടും വരുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ മെയിൻ ഹൈവേയിൽ നിന്നും തൃശ്ശൂർ പാലക്കാട് മെയിൻ ഹൈവേ പറവട്ടാനി സെൻറ്ററിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ 10 സെൻറ്റും പഴയ വീടുമുള്ളത്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 10 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, good bye.